അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രോഗങ്ങൾ അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. ചെറുതും വലുതുമായ എല്ലാത്തരം രോഗങ്ങളും നമ്മളിലേക്ക് വരുമ്പോൾ ക്ഷമയോടെ നേരിടാൻ നമുക്ക് കഴിയണം. ഭൗതികമായ രീതിയിലൂടെയോ ആത്മീയമായ രീതിയിലൂടെയോ ആ രോഗത്തെ നാം ചികിത്സ നൽകേണ്ടതുണ്ട്. ഏത് ചികിത്സ നാം തിരഞ്ഞെടുത്താലും ശിഫയാക്കി തരേണ്ടവൻ അള്ളാഹു തന്നെയാണ്. ശാരീരികവും മാനസികവുമായ എല്ലാത്തരം രോഗങ്ങൾക്കും ദിക്റിലൂടെയും സ്വലാത്തിലൂടെയും മരുന്ന് പറഞ്ഞു നൽകിയിട്ടുണ്ട്. ആത്മാർത്ഥയോടെ മനസ്സറിഞ്ഞു ചെയ്താൽ ഇൻഷാ അള്ളാഹ് അത് ഫലം ലഭിക്കുന്നതാണ്. ഒരിക്കൽ നബിത്തങ്ങൾ സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുത്തു, ഈ പറയുന്ന ദുആ ഒരു രോഗിയുടെ അടുക്കലിലേക്ക് കടന്നു ചെന്നാൽ അവരുടെ തലയിൽ കൈവച്ച് കൊണ്ട് ഇങ്ങനെ 7 പ്രാവശ്യം ചൊല്ലുക. അസ്അലല്ലാഹുൽ അലീം റബ്ബൽ അർഷിൽ അലീം അൻ യഷ്ഫിയക. നബിത്തങ്ങൾ ഒരു രോഗിയെ സന്ദർശിച്ചാൽ ഇത് 7 പ്രാവശ്യം തലയിൽ കൈവച്ച് ചൊല്ലുമായിരുന്നു. മരണമല്ലാത്ത എല്ലാത്തരം രോഗങ്ങൾക്കുമുള്ള ഒറ്റമൂലിയാണ് ഈ ദിക്ർ എന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ ദിക്റിന്റെ മഹത്വത്തെക്കുറിച്ച് നബിത്തങ്ങൾ പറയുകയുണ്ടായി, ആരെങ്കിലും ഈ ദിക്ർ രോഗിയുടെ തലയിൽ കൈവച്ച് 7 പ്രാവശ്യം ചൊല്ലിയാൽ ആ രോഗിയുടെ മരണം കണക്കാക്കിയില്ല എങ്കിൽ ആ രോഗം പെട്ടെന്ന് ശിഫയാകുന്നതാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആരെങ്കിലും രോഗം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ശിഫ നൽകട്ടെ. ആമീൻ.